ജി സി സി രാജ്യങ്ങളിൽ പുതിയ നാഴികക്കല്ല് പിന്നിട്ട് ലുലു ഗ്രൂപ്പ്. ആറ് ജി സി സി രാജ്യങ്ങളിലായി ലുലു റീറ്റെയിലിന്റെ ആകെ സ്റ്റോറുകളുടെ എണ്ണം ഇരുന്നൂറ്റി അൻപത് പിന്നിട്ടു. സൗദി അറേബ്യയിൽ പുതിയതായി ആരംഭിച്ച രണ്ട് എക്സ്പ്രസ് സ്റ്റോറുകളുടെ വരവോടെയാണ് പുതിയ ഉയരങ്ങളിലേക്ക് മലയാളികളുടെ അഭിമാനമായ ലുലു ഗ്രൂപ്പ് വന്നെത്തിയിരിക്കുന്നത്. മക്കയിലും ജബൽ ഒമറിലും റിയാദിലെ സഹാറ മാളിലുമായാണ് പുതിയ സ്റ്റോറുകൾ ലുലു ഗ്രൂപ്പ് ആരംഭിച്ചത്. ഇതോടെ സൗദിയിലെ ലുലു ഗ്രൂപ്പിന്റെ സാന്നിധ്യം അൻപത്തിയൊൻപത് ഇടങ്ങളിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞുവെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ രണ്ട് പുതിയ സ്റ്റോറുകളുടെ വരവോടെ സൗദിയിൽ തങ്ങളുടെ പ്രവർത്തനം വിപുലീകരിക്കാനും ലുലു ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നുണ്ട്. ലുലുവിന്റെ നിലവിലുള്ള വിപുലീകരണ പദ്ധതിയുടെ ഭാഗമായാണ് ഈ സ്റ്റോറുകൾ തുറന്നു പ്രവർത്തിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഒൻപത് മാസങ്ങളിൽ പന്ത്രണ്ട് പുതിയ സ്റ്റോറുകൾ തങ്ങളുടെ പട്ടികയിലേക്ക് കൂട്ടിച്ചേർക്കുകയും അവസാന മൂന്ന് മാസം കൊണ്ട് ഒൻപതെണ്ണം കൂടി ആരംഭിച്ച് ലുലുവിന്റെ മൊത്തം സ്റ്റോറുകൾ ഇരുന്നൂറ്റി അൻപതായി ഉയർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യമാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സൗദിയിലെ രണ്ട് എക്സ്പ്രസ് സ്റ്റോറുകളുടെ വരവോടെ ഇതും സാധ്യമായിരിക്കുകയാണ്. റിയാദിലെ സഹാറ മാൾ എക്സ്പ്രസ് സ്റ്റോർ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ്. കൂടാതെ പലചരക്ക്, ലഘുഭക്ഷണങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ കാറ്റഗറികളിലായി വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഇടം കൂടിയാണ്. മക്കയിലെ ജബൽ ഒമർ സ്റ്റോർ ആവട്ടെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ളതും ഉപഭോക്താക്കൾക്ക് ഒന്നിലധികം ഭാഗങ്ങളിൽ ഷോപ്പിംഗ് അനുഭവം നൽകുന്നതുമാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. സൗദിയിലെ രണ്ട് സുപ്രധാന നഗരങ്ങളായ മക്കയിലും റിയാദിലും സ്വാധീനം വർദ്ധിപ്പിക്കാൻ പുതിയ സ്റ്റോറുകളിലൂടെ ലുലു ഗ്രൂപ്പിന് സാധിച്ചുവെന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. അടുത്തിടെ യു എ ഇയിലെ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി അബുദാബിയിലെ യാസ് ഐലൻഡിലും സമാനമായ ലുലു ഗ്രൂപ്പ് എക്സ്പ്രസ് സ്റ്റോർ തുറന്നിരുന്നു. അബുദാബിയിലെ ഗ്രൂപ്പിന്റെ നാൽപ്പത്തിയൊന്നാമത്തെയും യു എ ഇയിലെ നൂറ്റിയേഴാം സ്റ്റോറുമാണ് യാസ് ഐലൻഡിൽ തുറന്നു പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ Lulu group chairman M A Yusuff Ali ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഖത്തറിൽ സമാനമായ ലുലു ഗ്രൂപ്പ് തങ്ങളുടെ സ്റ്റോർ ആരംഭിച്ചിരുന്നു. ഖത്തറിലെ നോർത്ത് പ്ലാസ മാളായ ഉമ്മുൽ അമാദിൽ സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിനാലാമത്തെ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം വളരെ ആഘോഷപരമായാണ് നടന്നത്. ജി സി സി രാജ്യങ്ങളിൽ കൂടുതലായി സാന്നിധ്യം വർദ്ധിപ്പിക്കുക എന്ന കമ്പനിയുടെ നയത്തിന്റെ ഭാഗമായാണ് ഈ പുതിയ നീക്കങ്ങൾ. അതിനിടെ യു എ ഇയിൽ തുടക്കമിട്ട് ലോക വ്യാപാരമായി അതിവേഗം വളരുന്ന ചില്ലറ വിൽപ്പന കമ്പനിയാണ് ലുലു ഗ്രൂപ്പ്. കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും സാന്നിധ്യമറിയിച്ച എം എ യൂസഫലിയുടെ ലുലുവിന് പക്ഷേ സൗദി അറേബ്യയിൽ കടുത്ത മത്സരം നേരിടേണ്ടി വന്നേക്കും. ചൈനീസ് സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ വിമാർട്ട് റിയാദിൽ പ്രവർത്തനം ആരംഭിച്ചു. അതിവേഗം കൂടുതൽ ഔട്ട്ലെറ്റുകൾ തുടങ്ങാനുള്ള പദ്ധതിയിലാണ് വിമാർട്ട്. വിമാർട്ടിന്റെ വരവ് ഇതേ രംഗത്ത് നിറസാന്നിധ്യമായ ലുലുവിന് വെല്ലുവിളിയാകുക സ്വാഭാവികമാണ്. എന്നാൽ വിപണിയിലെ അപ്രമാദിത്വം നിലനിർത്താൻ ലുലു സ്വീകരിക്കുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയാകുമെന്നാണ് ഇനി അറിയേണ്ടത്. ലുലുവിന്റെ ഇരുന്നൂറ്റി അൻപതാം സ്റ്റോർ സൗദിയിലെ മക്കയിൽ ശനിയാഴ്ച തുറക്കാനിരിക്കുകയായിരുന്നു വിമാർട്ടിന്റെ വരവ്. ലുലുവിന് സമാനമായ വളർച്ചയുടെ വഴി തന്നെയാണ് വിമാർട്ടിന്റേതും. യു എ ഇയിൽ തന്നെയാണ് വിമാർട്ടിന്റെയും തുടക്കം. ചൈനയിലെ വെൻസൂയിൽ നിന്നുള്ള ബിസിനസ്സുകാരനാണ് രണ്ടായിരത്തി ആറിൽ ദുബായിൽ തുടക്കം കുറിച്ചത്. ചെറിയ സ്ഥാപനങ്ങളായി തുടങ്ങിയ വിമാർട്ടിന്റെ വളർച്ച അതിവേഗമായിരുന്നു. ഇന്ന് വാണിജ്യരംഗത്തെ പല തലങ്ങളിലായി നിറഞ്ഞു നിൽക്കുകയാണ് വിമാർട്ട്. സൂപ്പർ മാർക്കറ്റ് ശൃംഖലകൾ, ഫാമുകൾ, ഇ കൊമേഴ്സ്, ലോജിസ്റ്റിക്സ് തുടങ്ങിയ എല്ലാ രംഗത്തും വിമാർട്ട് കൈവച്ചിട്ടുണ്ട്. ഈ റിയാദിലെ കുറൈ സ്ക്വയറിലാണ് വിമാർട്ടിന്റെ സൗദിയിലെ ആദ്യ ഹൈപ്പർ മാർക്കറ്റ് തുറന്നിരിക്കുന്നത്. News desk, Keralakaumudi.